ശ്രീ ഗുരുദൈവം താൻ വാഴ മൊഴിന്തേവന്. ഭദ്രകാളി മഹാകാളി ഭദ്രേ ഭദ്രയെല്ലാം.
സകല ചരാചരങ്ങൾക്കും കാരണഭൂതയായ സാക്ഷാൽ ആദിപരാശക്തിയുടെ അംശത്തിൽ പിറന്നുകൊണ്ട് ചണ്ഡമുണ്ട നിഗ്രഹം ചെയ്ത ദേവി തന്നെയാണ് സാക്ഷാൽ മന്നച്ചംവയൽ ചാമുണ്ഡി. അസുരന്മാരെ നിഗ്രഹിച്ച ദേവി ശിഷ്ടജന പരിപാലനത്തിനായി കീഴ്ലോകത്തേക്കിറങ്ങി. അങ്ങനെ ചാമുണ്ടിയമ്മ ആദ്യം കുടിയിരിക്കുന്നത് വന്നേരി നാട്ടിലാണ്. പിന്നീട് ഭക്തജന സംരക്ഷണാർത്ഥം വന്നേരി നാട്ടിൽ നിന്നും വന്നേരി നായരുടെ കൂടെ പുറപ്പെട്ട് തൃക്കണ്യാവിലപ്പന്റെ ഇളങ്കുറ്റി സ്വരൂപത്തിൽ കുണ്ടംകുഴിയപ്പന്റെയും രക്ഷാവീക്ഷണത്താൽ പവിത്രീകരിച്ച വരിക്കുളം നാൽപ്പത്തീരടിയിൽ കോടോത്തു ചാമുണ്ഡി എന്ന നാമത്തിൽ ഈ ദേവി അധിവാസമുറപ്പിച്ചു.
ശ്രീ ഗുരുദൈവം താൻ വാഴ മൊഴിന്തേവന്. ഭദ്രകാളി മഹാകാളി ഭദ്രേ ഭദ്രയെല്ലാം.
വരീക്കുളം നാൽപ്പത്തീരടിയിൽ കോടോത്ത് ചാമുണ്ഡി എന്ന നാമത്തിൽ അധിവാസമുറപ്പിച്ച ദേവി പിന്നീട് ഭക്തജന സംരക്ഷണത്തിനു വേണ്ടി നാനാദേശങ്ങളിൽ സഞ്ചരിക്കുകയുണ്ടായി. അങ്ങനെ നാനാദേശങ്ങളിൽ സഞ്ചരിച്ച ദേവി വിവിധ നാമങ്ങളിൽ അറിയപ്പെടുവാൻ തുടങ്ങി. അങ്ങനെ കോടോത്ത് ചാമുണ്ഡി മുക്കടപ്പുഴയുടെ തീരത്തു സ്ഥിതി ചെയ്യുന്ന പെരിങ്ങാര മന്നച്ചം വയലിലും ശേഷിപ്പെട്ടു. മന്നച്ചം വയലിൽ ശേഷിപ്പെട്ട ദേവി മന്നച്ചം വയൽ ചാമുണ്ഡി എന്ന നാമത്തിൽ അറിയപ്പെടാൻ തുടങ്ങി. പനയാൽ കളിങ്ങോത്ത് പെരുന്തട്ട ചാമുണ്ഡി എന്ന നാമത്തിലും കൊടവലം രാജ്യപരദേവത കന്നിക്കൂർ ചാമുണ്ഡി എന്ന നാമത്തിലും നെരോത്ത് പെരട്ടൂർ കൂലോം ഭഗവതി ക്ഷേത്രത്തിൽ മേക്കോടോത്ത് ചാമുണ്ഡി എന്ന നാമത്തിലും ബിരിക്കുളം പൊടോടുക്കത്ത് ചാമുണ്ഡി ക്ഷേത്രത്തിൽ പൊടോടുക്കത്ത് ചാമുണ്ഡി എന്ന നാമത്തിലും അങ്ങനെ അനവധി ദേശങ്ങളിൽ അനവധി നാമങ്ങളിൽ കോടോത്ത് ചാമുണ്ഡിയുടെ ചൈതന്യം തന്നെയാണ് കാണുവാൻ സാധിക്കുന്നത്.
നിനക്ക് നിനക്ക് കിട്ടുമോ?
എനക്ക് കിട്ടൂല, ഞാനൊരു ലെൻസ് എടുത്തിട്ട്.
എനക്ക് പൊള്ളുന്നു. ഇവിടെ ഒന്നും കേൾക്കാൻ വേണ്ടിയിട്ട്